കാന്തപുരം ഉസ്താദിനെ ഇഷ്ടമുള്ളവർ ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പോൾ ഞാൻ പറയാൻ പോകുന്നത് വളരെയേറെ ദുഃഖകരമായ ഒരു വാർത്തയാണ്. കാരണം നമുക്കറിയാം, നിമിഷപ്രിയയുടെ വിഷയത്തിൽ Kanthapuram Usthad ഇടപെട്ടതിന് ശേഷം അദ്ദേഹത്തിന് നേരെ സൈബർ ആക്രമണം വന്നുകൊണ്ടേയിരിക്കുകയാണ്. വളരെയേറെ ദുഃഖകരമായ വാർത്തയാണിത്. അദ്ദേഹത്തിന് ഇഷ്ടമുള്ളവർക്ക് ഇതൊരിക്കലും സഹിക്കാൻ സാധിക്കുന്നതല്ല. അദ്ദേഹം ഒരുപക്ഷെ ഇതിനെ നിസ്സാരമായി കണ്ടേക്കാം. എന്നാൽ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ സമുദായം അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ എന്താ പറയുക അനുയായികൾ ഒരിക്കലും പൊറുക്കാൻ പറ്റാത്ത ഒരു കാര്യമാണിത്. കാരണം നിമിഷപ്രിയയുടെ വിഷയത്തിൽ ഇവിടെ ആരും ഇടപെട്ടില്ല. നമ്മുടെ ഉമ്മൻചാണ്ടി സാറ് വളരെയേറെ ആഗ്രഹിച്ചു, അദ്ദേഹത്തിൻ്റെ മകനും ഇതിൽ ഇടപെട്ടു. വളരെ നല്ലൊരു കാര്യമാണ്. എന്നാൽ കാന്തപുരം ഉസ്താദിനെ ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വലിച്ചു കീറുന്ന കാണുമ്പോൾ വളരെയേറെ സങ്കടം തോന്നുകയാണ്. ഏതായാലും അദ്ദേഹത്തിന് ഇഷ്ടമുള്ളവർ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. അദ്ദേഹത്തിന് നന്മ വരട്ടെ. ഏതായാലും പോസിറ്റീവായ വാർത്തകൾ ഇനിയും വരട്ടെ.